ഉച്ചയാവും വരെ അങ്ങ് കിടന്ന് ഉറങ്ങിക്കോളും. ഇതൊക്കെ ഉള്ളത് കൊണ്ടല്ലേ അവളുടെ അഹങ്കാരം. ഇവിടെ അങ്ങനെ രണ്ടടുക്കള വേണ്ട, ഒറ്റ അടുക്കള മതി. മുബിയെ, ഇതെല്ലാം കൂടെ നീ ആ കബോർഡിന്റെ പൊക്കത്തേക്ക് അങ്ങ് എടുത്തു വെക്ക് കേട്ടോ. ഇവിടെ രണ്ടടുക്കളയുടെ ആവശ്യമില്ല. അവക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരടുക്കളയിൽ എല്ലാരും കൂടി ഇരുന്ന് കഴിച്ച് പഠിക്കട്ടെ. ഉമ്മ, അത് അവളുടെ റൂമിലല്ലേ? അപ്പൊ നിനക്ക് പറയുന്നൊന്നും മനസ്സിലാവുന്നില്ലേ? ഞാൻ malayalam അല്ലേ പറയുന്നത്? ഇവിടെ രണ്ടടുക്കള വേണ്ട, ഒറ്റ അടുക്കള. ഉമ്മ, അവൾ ഓരോ കാര്യത്തിനൊന്നും ഇങ്ങോട്ട് വരുന്നില്ലല്ലോ, അവളുടെ ആവശ്യം നടക്കണ്ടേ?
അതിൽ വെച്ചുണ്ടാക്കി കഴിക്കാൻ പറ്റുന്നവർ കഴിച്ചാൽ മതി.
അപ്പോ എന്നോട് പറഞ്ഞായിരുന്നില്ലേ നിനക്കൊന്ന് വീട്ടിൽ പോണെന്ന്? നീ ഇപ്പൊ തന്നെ പോവാൻ നോക്കിക്കോ. പിള്ളേർക്ക് സ്കൂളും ഇല്ലല്ലോ, ഇപ്പൊ തന്നെ ഒന്ന് പോവാൻ നോക്കിക്കോ കേട്ടോ. ഒക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ റൂമിൽ എത്തിച്ചു കൊടുക്ക്. എല്ലാം പഠിപ്പിച്ചു വെച്ചേക്കുവാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതെന്താ ഉമ്മ പെട്ടെന്ന് അങ്ങനെ പറയാൻ കാരണം? ആ, എനിക്കിപ്പോ അങ്ങനെ തോന്നി, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു. ഇനിയിപ്പൊ അതിന് കാരണം കൂടെ നിനക്ക് അറിയണമെന്നുണ്ടോ? നീ വേഗം ഒരുങ്ങി പോകാൻ നോക്ക്. അതല്ല ഉമ്മ, ഞാൻ ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാ മതി, നീ ഇങ്ങോട്ട് പഠിപ്പിക്കാൻ നിക്കണ്ട.
ഇക്കേനെ ഒന്ന് വിളിച്ചിട്ട്.
നാസറിനോട് ഞാൻ പറഞ്ഞോളുണ്ട്. അവൻ ഞാൻ പറഞ്ഞാ കേൾക്കാത്തൊരുത്തനൊന്നല്ലല്ലോ, എന്റെ മോൻ തന്നെയല്ലേ. ഞാൻ പറഞ്ഞോളൂ. നീ പോകാനുള്ള തയ്യാറെടുപ്പ് എടുക്ക്, ചെല്ലേ. ഉമ്മ മനസ്സിൽ വേറൊന്നും വെച്ചിട്ട് പറയുന്നതല്ലല്ലോ അല്ലേ? ഞാനൊന്നും വെച്ചിട്ടും കണ്ടിട്ടും ഒന്നുമല്ല പെരുമാറുന്നത്. നീയല്ലേ ഇപ്പൊ ഇന്നാള് പറയണ കേട്ട നിന്റെ ബാബേനെ ഉമ്മേനെ ഒക്കെ കാണണമെന്ന്. ഇതിപ്പോ ഞാൻ അങ്ങോട്ട് പറഞ്ഞതായോ കുറ്റോ? ചേടാ, ഇത് വല്ലാത്ത കഥ. എന്നാ ഉമ്മ ഞാൻ പോകാം. എനിക്ക് സന്തോഷായി എന്തായാലും, കൊറേ നാളായില്ലേ പോയിട്ട്. ആ, എന്നാ വേഗം പോകാൻ നോക്ക്, സമയം കളയണ്ട. ഇതെല്ലാം കൂടെ വാരിക്കൂട്ടി ആ കബോർഡിന്റെ പൊക്കത്തേക്ക് ഞാൻ ഇട്ടേരെ, അതിവിടെ വെച്ചേക്കണ്ട. ഈ തള്ളിപ്പത് എന്തിനുള്ള പുറപ്പാടാന്ന് ആർക്കറിയാം എന്റെ പഠിച്ചോനെ. എന്തായാലും ഓള് പെട്ട്, ഞാൻ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് രക്ഷപ്പെട്ട്. എന്തായാലും പോവാൻ നോക്കട്ടെ. കുറച്ചൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, പൈസയുള്ള വീട്ടിൽ നിന്ന് വന്നു എന്നുള്ളതിൻ്റെ അഹങ്കാരം നന്നായിട്ടുണ്ട്. റൂമിൽ നിന്ന് പുറത്തിറങ്ങൂല. പിന്നെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രം ഒന്നും പറയാത്തെ. സ്വന്തമായിട്ട് വെക്കുന്നു, സ്വന്തമായിട്ട് കുടിക്കുന്നു, നമ്മളൊന്നും ഇവിടെ ഇല്ലാത്തതുപോലെ. എന്തായാലും പഠിച്ചവനെ 2 ദിവസത്തെങ്കിൽ 2 ദിവസം.
എന്റെ ഇൻഡക്ഷൻ കുക്കറും ഒക്കെ എവിടെ പോയി? ഉമ്മ, റൂമിലിരുന്ന സാധനങ്ങളൊന്നും കാണുന്നില്ല. ഉമ്മ എടുത്തായിരുന്നോ? ആ എടുത്തു.
എന്താ ഇപ്പോ?
ഇല്ലുമ്മ, അതിപ്പോ എന്തിനാ എടുത്തത്? എനിക്കിപ്പോ ഒരു ചായ ഇടാൻ വേണ്ടി ഞാനിപ്പോ എന്താ ചെയ്യാ? അതെന്താ അനക്ക് ഈ അടുക്കള കേറിയിട്ടുണ്ടെ കയ്യിലെ വള ഊരിപ്പോവോ? ഇല്ലല്ലോ. നീ വന്നിട്ട് ഈ അടുക്കള കേറിയിട്ടുണ്ടോ? അതിന് ഇവിടുത്തെ അടുക്കളയിൽ ഇത്ത ഉണ്ടല്ലോ ഉമ്മ. എനിക്കങ്ങനെ ഒന്നും ചെയ്യാനൊന്നും അറിയത്തൊന്നുമില്ല. ആഹാ, അപ്പോ നീ ഈ അടുക്കളയിലുള്ളവരും ഈ വീട്ടിലുള്ളവളൊന്നും അല്ലേ? കല്യാണം കഴിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിലേ ആ വീട്ടിലെ അടുക്കളയിൽ കയറണമെന്നൊന്നും കുടുംബത്തിന്ന് ആരും പറഞ്ഞു തന്നിട്ടൊന്നുമില്ലേ? ഉമ്മക്ക് അറിയുന്നതല്ലേ എനിക്കിതൊന്നും ചെയ്യാൻ അറിയില്ലാന്ന്.
ആ, എനിക്കിതൊന്നും ചെയ്ത് ശീലവും ഇല്ല.
അതാണ് കുഴപ്പം. ഒരു കാര്യം പഠിപ്പിക്കാതെ ഇങ്ങോട്ട് വിട്ടത് നിന്റെ വീട്ടുകാരുടെ കുഴപ്പമാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ സുഖിച്ച് ജീവിക്കാന്ന് വിചാരിച്ചോ നിങ്ങൾ വീട്ടുകാരും മോളും കൂടെ? ഇനി നീ വേണം ഈ വീട്ടിലെ കാര്യങ്ങൾ മൊത്തവും നോക്കാൻ. മുബി ഇനി കുറച്ചു ദിവസത്തേക്ക് വരികയില്ല. കൊച്ചുങ്ങൾക്ക് എന്തായാലും ക്ലാസ് ഇല്ല. അവൾ കുറച്ചു ദിവസം വീട്ടിൽ പോയി നിൽക്കട്ടെ. എല്ലാവർക്കും അവള് തന്നെയല്ലേ വെച്ചുണ്ടാക്കുന്നത്. ഇനി നീയാണ് ഈ വീട്ടിലത്തെ കാര്യങ്ങൾ മൊത്തം നോക്കേണ്ടത്. ഉമ്മ, ഈ അറിയാത്ത ഞാനിപ്പോ എന്ത് ചെയ്യാനാണ് അടുക്കളയിൽ കയറിയിട്ട്? ഇത്ത വരുന്നവരെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഓർഡർ ചെയ്യാം, അങ്ങനെ കഴിക്കാം ഇത്ത വരുന്നവരെ. അല്ലാതെ ഞാൻ അറിയാത്ത ഞാൻ അടുക്കളയിൽ കയറിയിട്ട് എന്ത് ചെയ്യാനാ?
ഇത് നല്ല കഥ.
ഇനിയിപ്പൊ ഞാനും കൂടെ മുകളിലേക്ക് പെട്ടെന്ന് പോകാനാണോ പുറത്തുള്ള ഭക്ഷണം മൊത്തം കൂടെ ഇങ്ങോട്ട് കയറ്റുന്നത്? അത് കൊള്ളാലോ. ഉമ്മ, അങ്ങനെയല്ല ഞാൻ പറഞ്ഞേ. ഒന്നും അറിയാത്ത ഞാനിപ്പോ അടുക്കള കയറിയാൽ ഒന്നും ചെയ്യാനില്ല. എന്നാ ഉമ്മയും കൂടെ എന്റെ കൂടെ ഒന്ന് വാ, പറഞ്ഞു തന്നാ മതി, ഞാൻ ചെയ്തോളാം.
ഞാൻ എന്തിനു വരണോ?
സുഖമില്ലാത്ത ഞാൻ ഇനി നിന്റെ വീട്ടുകാര് പറഞ്ഞിട്ടുണ്ടോ നിന്റെ കൂടെ വന്ന് നിക്കണമെന്ന്? കൊള്ളാം, വീട്ടുകാർ പറഞ്ഞിട്ടല്ലേ വിട്ടത്. സുഖമില്ലാത്ത ആൾക്കാരുണ്ടാവും, അവർക്ക് കുറച്ച് വെള്ളവും മറ്റും ഒക്കെ കൊടുക്കണമെന്ന് ഇതൊന്നും പറയാതെയാണോ പറഞ്ഞു വിട്ടിരിക്കുന്നത്? അവരെ നോക്കണമെന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ലേ? അതൊക്കെ ശീലമാവണോ? അറിയില്ലെങ്കിൽ അതൊക്കെ ശീലമാവണമല്ലോ. പിന്നെ ആര് തരൂന്ന് ഓർത്തിട്ടാ മോളിരിക്കുന്നേ? മൂന്ന് നേരം വല്ലവരും വെച്ചുണ്ടാക്കിയിട്ട് മുന്നിൽ കൊണ്ട തരൂന്ന് വിചാരിച്ചു സുഖിച്ച് ജീവിക്കാന്ന് വിചാരിച്ചിട്ടാണോ വന്നത്? അതൊന്നും ഇവിടെ നടക്കൂല മോളെ. നീ ഒരു കാര്യം ചെയ്യേ, വേഗം പോയിട്ട് എനിക്കൊന്ന് കുളിക്കണം, എനിക്ക് സുഖമില്ലാതിരിക്കുന്നതാ, എനിക്കൊന്ന് കുളിക്കണം, പോയിട്ട് ഇച്ചിരി വെള്ളം ചൂടാക്ക്, വേഗം ചെല്ല്.
എന്റെ പഠിച്ചോനെ, ഞാനിപ്പോ എന്തെന്നാ ചെയ്യാ? ഞാനിപ്പോ ഇവിടെ എന്ത് കാട്ടാനാ പഠിച്ചോനെ? പെട്ടല്ലോ. ഒന്നും ഇട്ടുണ്ടാക്കാനും അറിയത്തില്ല. ഇക്കേനെ വിളിച്ചു നോക്കാം, അതായിരിക്കും നല്ലത്. ഇക്കേനോട് പറയാൻ എനിക്ക് വയ്യ. ഫോണ്. ഹലോ.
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 ഇക്ക.
ആ, പറയ്.
ഞാനാകെ പെട്ടു.
എന്താ, എന്ത് പറ്റി?
ഉമ്മ ഇത്ത വീട്ടിൽ പറഞ്ഞു വിട്ടു. ഇത്ത ഇനി കുറച്ചു ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ പോലും. എന്നോടാണേലും അടുക്കള കയറാൻ പറഞ്ഞ് പണിയൊക്കെ പറയുന്നുണ്ട്. ഇക്കയ്ക്ക് അറിയില്ല എനിക്കൊന്നും അറിയത്തില്ലാന്ന്. ഇക്ക ഉമ്മയോടൊന്ന് പറയുവോ?
അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഉമ്മ എന്തോ മനസ്സിൽ കണ്ടിട്ടാണ് അങ്ങനെ പറയുന്നത്. നീ ഒരു കാര്യം ചെയ്യേ, ഉമ്മയോട് ഒരു മയത്തിൽ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ നിക്ക്. ആ, എന്നാ ഞാൻ ശരി, വിളിക്കാം. Okay, bye.
Hello hello, പഠിച്ചോനെ, പെട്ടു.